manju ചേച്ചിയാണ് കുട്ടികൾക്കിടയിലെ സംസാരം, manju വാര്യറാണ് സ്ത്രീകൾക്കിടയിലെയും കൂടുതൽ വയസ്സായ അമ്മൂമ്മമാരും മഞ്ജുവിനെ കുറിച്ചാണ് പറയുന്നത്. അവരുടെ സ്വന്തം ആളാണ്.
സിനിമ ചെയ്യുന്നുണ്ടോ ഇല്ലയോ, പുറത്തിറങ്ങുന്നവ വിജയിച്ചോ പരാജയപ്പെട്ടോ, ഇക്കാര്യങ്ങളൊന്നും നടി manju വാര്യരുടെ കാര്യം വരുമ്പോൾ മലയാളികൾ ശ്രദ്ധിക്കാറില്ല. വെറുമൊരു സിനിമാ നടി എന്നതിലും ഉപരി മലയാളി പ്രേക്ഷകർക്ക് കുടുംബാംഗത്തെപ്പോലെയാണ് manju warrier. മൂന്ന് ജനറേഷൻ മുമ്പുള്ളവർക്ക് പോലും ഇന്നും പ്രിയപ്പെട്ട നായിക ആരെന്ന് ചോദിച്ചാൽ manju warrier എന്നാകും ഉത്തരം. വിവാഹിതയായാൽ നായികമാർ അഭിനയം ഉപേക്ഷിച്ച് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങുന്ന ട്രെൻഡുണ്ടായിരുന്ന സമയത്താണ് മഞ്ജുവും വിവാഹിതയാകുന്നത്. ട്രെൻഡ് ഫോളോ ചെയ്ത് സുഹൃത്തുക്കളായ പാർവതി അടക്കമുള്ള മറ്റ് നടിമാരെപ്പോലെ മഞ്ജുവും വിവാഹശേഷം പതിനഞ്ചു വർഷത്തോളം സിനിമയിൽ നിന്നും വിട്ടുനിന്നു. നടിയുടെ ഇടവേള ആരാധകരെയും ഏറെ വിഷമിപ്പിച്ച ഒന്നായിരുന്നു. അക്കാലത്ത് അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മുൻ ഭർത്താവ് Dileep ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ചോദ്യവും manju എന്ന് അഭിനയത്തിലേക്ക് തിരിച്ചുവരും എന്നതാണ്. അങ്ങനൊരു തിരിച്ചുവരവ് സംഭവിക്കാൻ തങ്ങൾക്ക് പ്രിയപ്പെട്ട താരജോഡി എന്നേക്കുമായി വേർപിരിയേണ്ടിവരുമെന്ന് അന്ന് പ്രേക്ഷകർ കരുതിയിരുന്നില്ല. Dileep ഉം manju വാര്യരും വിവാഹമോചിതരാകുന്നുവെന്ന വാർത്ത മലയാളികൾക്ക് ഞെട്ടലുണ്ടാക്കിയ ഒന്നായിരുന്നു. ഇരുവരും വേർപിരിഞ്ഞ ശേഷവും താരങ്ങളുടെ റീയൂണിയൻ ആരാധകർ ആഗ്രഹിച്ചിരുന്നു. കുടുംബിനിയായിരുന്ന കാലത്ത് manju വളരെ വിരളമായി മാത്രമാണ് പൊതുവേദികളിൽ എത്തിയിരുന്നത്. അന്ന് ക്യാമറയും മൊബൈൽ ഫോണും സുലഭമല്ലാതിരുന്നതിനാലും സിനിമയിൽ നിന്നും വിട്ടുനിന്ന കാലത്തെ മഞ്ജുവിന്റെ വളരെ വിരളമായ ഫോട്ടോകൾ മാത്രമേ ഓൺലൈനിൽ ലഭ്യമാകൂ. ഇപ്പോഴിതാ ദിലീപിന്റെ സിനിമയുടെ പൂജയിൽ പങ്കെടുക്കാൻ എത്തിയ manju വാര്യരുടെ പഴയ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറായ ജയപ്രകാശ് പയ്യന്നൂരാണ് തന്റെ ശേഖരത്തിലുള്ള മഞ്ജുവിന്റെ പഴയ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ ജോഷി സാറിന്റെ സിനിമയുടെ പൂജ സമയത്ത് എടുത്ത manju വാര്യരുടെ കുറച്ച് ഫോട്ടോകൾ എന്നാണ് ജയപ്രകാശ് നൽകിയ ക്യാപ്ഷൻ. ഏത് സിനിമയുടെ സെറ്റാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ലേൺ അല്ലെങ്കിൽ ജൂലൈ നാല് ഇതിൽ ഏതെങ്കിലും ഒരു സിനിമയാകാനാണ് സാധ്യത എന്നാണ് ആരാധകരുടെ കമന്റുകൾ. യാതൊരു ആഡംബരങ്ങളുമില്ലാത്ത ഒരു തനിനാടൻ ഭാര്യയായിരുന്നു manju അന്ന് എന്നത് ഫോട്ടോകളിൽ നിന്നും വ്യക്തമാണ്. വീതിയിൽ ഗോൾഡൻ ബോർഡറുള്ള കേരള സാരിയായിരുന്നു manju ധരിച്ചിരുന്നത്. വൈൻ നിറത്തിലുള്ള ഹാഫ് സ്ലീവ് ബ്ലൗസാണ് താരം ധരിച്ചിരുന്നത്. കഴുത്തിൽ കരിമണി മാലയും ബ്ലൗസിന് മാച്ചാകുന്ന ഒരു പേളിന്റെ മാലയും അണിഞ്ഞിരുന്നു. പേൾ മാലയുമായി ചേരുന്ന കമ്മലും കയ്യിൽ ഫാൻസി വളകളും ധരിച്ചിരുന്നു. നീളം മുടി വിടർത്തിയിട്ട് നെറുകയിൽ നിറയെ സിന്ദൂരവും അണിഞ്ഞു പൊട്ടിച്ചിരിച്ചു നിൽക്കുന്ന മഞ്ജുവാണ് ഫോട്ടോയിലുള്ളത്. ഒരു തരത്തിലുള്ള മേക്കപ്പും ഇല്ലാതെ തന്നെ ഫോട്ടോകളിൽ എല്ലാം അതീവ സുന്ദരിയായിരുന്നു താരം. ഇന്നത്തെ മഞ്ജുവിന്റെ മുഖത്തിന് ഈ നിഷ്കളങ്കമായ ഭാവം ഉണ്ടോയെന്ന് സംശയമുണ്ട്. അനുഭവങ്ങൾ കൊണ്ട് അത് ശക്തമായ മുഖമായി മാറി എന്നാണ് ജയപ്രകാശ് പകർത്തിയ നടിയുടെ ഫോട്ടോകൾക്ക് വന്ന കമന്റുകൾ.
മീനാക്ഷിക്ക് ജന്മം നൽകിയ ശേഷമുള്ള സമയമായിരുന്നതുകൊണ്ട് തന്നെ തടിച്ച ശരീരമായിരുന്നു അന്ന് മഞ്ജുവിന്. സിനിമയിലേക്ക് രണ്ടാം വരവ് നടത്തിയ ശേഷമാണ് നടി ഫിറ്റ്നസിന് പ്രാധാന്യം കൊടുത്തു തുടങ്ങിയത്. ഇന്ന് മലയാള സിനിമയിൽ മാറുന്ന ട്രെൻഡിന് അനുസരിച്ച് വസ്ത്രധാരണം നടത്തുന്ന അഭിനേത്രിയാണ് മഞ്ജു. നാൽപ്പത്തിയാറിലും മഞ്ജുവിന് ഇരുപതുകളുടെ ചെറുപ്പവും ഫിറ്റ്നസുമാണെന്നുമാണ് ആരാധകർ പറയാറുള്ളത്.